Hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു വെനസ്വേലൻ പ്രസിഡന്റ് മഡ്യൂറോനെയും അദ്ദേഹത്തിന്റെ ഭാര്യനെ അമേരിക്കൻ സൈന്യം അറസ്റ്റ് ചെയ്തുകൊണ്ട് വെനസ്വേലയിൽ നിന്നും അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്. US-ലേക്കുള്ള ഡ്രഗ്സിന്റെ ഒഴുക്ക് അതിനെ നിയന്ത്രിക്കുന്ന കാർട്ടൽ മഡ്യൂറോയും കുടുംബവുമാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിൽ കടന്നു കയറി അവിടുത്തെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അറസ്റ്റ് ചെയ്യുന്ന നടപടി ശരിയാണോ എന്ന്. ഈ ഒരു വിഷയത്തിൽ എന്റെ നിലപാട് അമേരിക്ക കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്കും ഇത് മാതൃകയാക്കാം എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട് ഇതിനകത്ത്. അതാണ് സത്യാവസ്ഥ. നമ്മൾ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ട് ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ വിട്ടുതരാൻ മടിക്കുന്ന ഭീകരരായിട്ടുള്ള മസൂദ് അസർ, അങ്ങനെയുള്ള കുറേയധികം ഭീകരർ, ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന അധോലോക നായകൻ, ഇവരെയെല്ലാം നമുക്ക് വേണമെങ്കിൽ ഇത് കണക്ക് തന്നെ പോയി പാകിസ്ഥാനിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക. അന്ന് ലോകരാജ്യങ്ങൾ ഇതിനകത്ത് എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാം, ഇതിനു മുൻപ് അമേരിക്കയും ഇത് ചെയ്തിട്ടുള്ളതല്ലേ, അന്ന് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. പിന്നെ india എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം ജപ്പാനെ മറികടന്ന് ലോക സാമ്പത്തിക ശക്തികളിൽ 4ാം സ്ഥാനത്താണ്. എന്നിരുന്നാൽ പോലും ആളോഹരി വരുമാനത്തിൽ നമ്മൾ ജപ്പാനിനെക്കാളും പിന്നിലാണ്. ജപ്പാന്റെ ആളോഹരി വരുമാനത്തിന്റെ അത്രയും പോലും നമുക്കില്ല. അതേപോലെ തന്നെ മറ്റൊരു രാജ്യമാണ് ചൈന. ചൈന ലോക സാമ്പത്തിക ശക്തികളിൽ 2ാം സ്ഥാനത്താണ്. എന്നാൽ ചൈനയുടെ GDP per capita, അതായത് ആളോഹരി വരുമാനം എന്ന് പറയുന്നത് ജപ്പാനേക്കാൾ കുറവാണ്. അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളെക്കാൾ കുറവാണ്. എന്ന് വെച്ചാൽ ഗൾഫ് രാജ്യങ്ങൾ സാമ്പത്തിക ശക്തിയാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. GDP വെച്ച് നോക്കുമ്പോൾ നമ്മളും ജപ്പാനും ചൈനയും അമേരിക്കയും എല്ലാം ഒരു സേഫ് പൊസിഷനിലാണ്. പക്ഷേ അമേരിക്കയുടെ ആളോഹരി വരുമാനത്തിന്റെ 1/4 പോലും വരില്ല india ഉൾപ്പെടെ ഒരു രാജ്യത്തിന്റെ GDP per capita എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ അമേരിക്കയെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിണിത ഫലം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ സാമ്പത്തിക നിലയിൽ നിന്നും നമ്മൾ പിന്നോട്ട് പോകും. അതിനു പകരം നമ്മൾ ന്യൂട്രൽ സ്റ്റാൻഡ് സ്വീകരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ അമേരിക്കയെ പിണക്കാതെയും മറ്റ് ലോകരാജ്യങ്ങളെ പിണക്കാതെയും നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ചേരിചേരാ നയവുമായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ നമുക്കിവിടെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ പറ്റും വിദേശത്തു നിന്ന്. അതേപോലെ തന്നെ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ പറ്റും, കൂടുതൽ കയറ്റുമതി നടത്തുവാൻ സാധിക്കും. പണ്ട് ചൈന സ്വീകരിച്ച അതേ തന്ത്രം തന്നെ അതിലൂടെ നമ്മുടെ രാജ്യത്തേക്ക് കൂടുതൽ വിദേശ നാണ്യ നിക്ഷേപവും കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ സൈലന്റ് ആയിരിക്കുക. ഇപ്പോൾ ലോക സാമ്പത്തിക ശക്തികൾ 2ാം സ്ഥാനത്തുള്ള ചൈന പോലും ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ് അമേരിക്കയെ വെല്ലുവിളിക്കാൻ തുടങ്ങിയത്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും അവർ പ്രത്യക്ഷത്തിൽ ഒത്തിരി അഗ്രസീവായിട്ട് അമേരിക്കയെ വെല്ലുവിളിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം GDP per capita എന്ന് പറയുന്ന ആളോഹരി വരുമാനം അത് US-ഉമായി കമ്പയർ ചെയ്യുമ്പോൾ തീർത്തും കുറവാണ് ചൈനയ്ക്ക്. അതൊരു GDP per capita 25,000 US ഡോളറിന് അടുത്ത് വന്നു കഴിഞ്ഞാൽ ചൈനയ്ക്ക് ശക്തമായ രീതിയിൽ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് വരാം. പക്ഷേ അതിനുള്ള സിറ്റുവേഷനിലേക്ക് ഇതുവരെയും ചൈന വളർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കെ ലോക സാമ്പത്തിക ശക്തികളിൽ നാലാം സ്ഥാനത്തുള്ള ജപ്പാനേക്കാളും അതേപോലെ ചൈനയെക്കാളും US-നേക്കാളും GDP per ക്യാപിറ്റയിൽ ബഹുദൂരം പിന്നിൽ നിൽക്കുന്ന നമ്മൾ ഇപ്പോൾ അമേരിക്കയെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ india ഇന്ത്യയുടേതായിട്ടുള്ള ചേരിചേരാ നയവുമായി മുന്നോട്ട് പോവുക ഇത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള പോംവഴി. അല്ലാതെ narendramodi എന്ന് പറയുന്ന ഭരണാധികാരിക്കോ ഇന്ത്യൻ സർക്കാരിനോ trump ഇനെ കാണുമ്പോൾ മുട്ടിടിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അവരെപ്പോഴും നോക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനമാണ്. അത് ലക്ഷ്യമിട്ടാണ് നമ്മളെ ഭരിക്കുന്നവരെല്ലാവരും തന്നെ മുന്നോട്ട് വരുന്നത്. അതിപ്പോൾ ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ആയാലും ഇതിനു മുൻപ് ഭരിച്ച മൻമോഹൻ സിംഗ് ആണെങ്കിലും അതേപോലെ തന്നെ നാളെ ഇനിയിപ്പോൾ ഒരു പക്ഷേ സാധ്യത കുറവാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചാലും അവരെല്ലാം ലക്ഷ്യം വെക്കുന്നത് ഈ രാജ്യത്തിന്റെ പുരോഗമനമാണ്. അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ 140 കോടി അധികം ജനങ്ങളുള്ള ഈ രാജ്യത്ത് അവർക്ക് നിലനിന്ന് പോകാൻ സാധിക്കില്ല. അത്രയും ആളുകളെ പട്ടിണിയിലേക്ക് എറിഞ്ഞു വിടുവാനായിട്ട് ഇവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം മിക്കവാറും വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നതും നിഷ്പക്ഷത പാലിക്കുന്നതും. പക്ഷെ പാകിസ്ഥാനുമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ നമ്മൾ നമ്മളുടേതായിട്ടുള്ള സ്റ്റാൻഡ് സ്വീകരിക്കാറുമുണ്ട്. അത് കാരണം മറ്റൊന്നുമല്ല, പാകിസ്ഥാൻ നമ്മുടെ ആജന്മ ശത്രുവാണ്. അതേപോലെ തന്നെ അവർ നമ്മളെക്കാളും സാമ്പത്തികമായി ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഒരു ദരിദ്രമായിട്ടുള്ള രാജ്യമാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു പിച്ചക്കാരനാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നതും ബംഗ്ലാദേശ് എന്ന് പറയുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവരെ എടുത്തിട്ട് അമ്മാനമാടുന്ന കണക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയുടെ സാമന്ത രാജ്യങ്ങളാണ്. ഓസ്ട്രേലിയ ഉൾപ്പെടെ ഉള്ളവരെല്ലാം അവരുടെ സഖ്യകക്ഷികളാണ്. അങ്ങനെയുള്ള അമേരിക്കയെ നമ്മൾ പിണക്കുമ്പോൾ നമ്മളുടെ ബിസിനസ് താല്പര്യങ്ങളെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. അത് കണക്ക് തന്നെ നമുക്ക് റഷ്യനെയും ചൈനേനെയും പിണക്കാൻ പറ്റില്ല. കാരണം ചൈനയ്ക്ക് റഷ്യക്കും നമ്മളെ കൊണ്ടും ആവശ്യമുണ്ട്, നമുക്ക് തിരിച്ചും അവരെ കൊണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാർ സ്വീകരിച്ച ചേരിചേരാ നയം ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ റഷ്യയുമായിട്ട് കൂടുതൽ അടുക്കുമ്പോൾ പോലും അമേരിക്കയെ പിണക്കാതെ മുന്നോട്ട് പോകുന്നതിന്റെ കാര്യവും അത് തന്നെയാണ്. അല്ലാതെ നമുക്ക് ഈ രാജ്യങ്ങളെ ഭയമായിട്ടോ ഈ രാജ്യങ്ങളെ പിണക്കുവാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. കാരണം നമ്മുടെ വളർച്ച അത് തന്നെയാണ് നമ്മളുടെ പ്രധാന കാര്യം. അത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ india ഈ വിഷയത്തിൽ വെനസ്വേലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് വരുന്നത്. ഇവർക്കൊന്നും മനസ്സിലാകാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോക സാമ്പത്തിക ശക്തികൾ നാലാം സ്ഥാനത്താണ്.
ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അങ്ങനെയുള്ള ഇന്ത്യക്ക് ഒരു നെഗോഷിയേഷൻ പവറുണ്ട്. ആ പവർ നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ടടുത്ത് യൂസ് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഇത്തരം വിഷയങ്ങൾ നമ്മൾ അനാവശ്യമായി ഇടപെട്ട് കഴിഞ്ഞാൽ ആ വിഷയം പരിഹരിക്കപ്പെടുകയുമില്ല. അതേ കണക്ക് തന്നെ നമ്മളുടെ നിലനിൽപ്പിനെ അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ india ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാ ചെയ്തികൾക്കും നമ്മൾ തലയാട്ടി സമ്മതിക്കണമെന്നല്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമ്മൾ മൗനം പാലിച്ചു കഴിഞ്ഞാൽ നാളെ ഇതേ മെത്തേഡിൽ നമുക്ക് നമ്മളുടെ ശത്രുരാജ്യങ്ങളിലുള്ള നമുക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന, നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളെയും ഭീകരവാദികളെയും അവരുടെ സൈനിക മേധാവിമാരെയും എന്തിനും ഭരണാധികാരികളെ പോലും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാം. അന്നേരം ആരും ചോദ്യം ചോദിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, അമേരിക്ക തന്നെ അതിൻ്റെ ഒരു മോഡൽ കാണിച്ച് വെച്ചിട്ടുണ്ട്. അന്ന് ലോകരാജ്യങ്ങൾ മൗനം പാലിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ india 2.0 എന്ന് പറഞ്ഞ സിന്ദൂറിൻ്റെ ഒരു ഓപ്പറേഷൻ വീണ്ടും തുടങ്ങി. അസിം മുനീർ ഉൾപ്പെടെയുള്ള സൈനിക നേതാക്കളെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നാൽ പോലും ലോകരാജ്യങ്ങൾ നമ്മളോടൊന്നും പറയില്ല, പറയാൻ അവർക്ക് വോയിസ് ഇല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നവർ ഇതൊന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് നമ്മുടെ രാജ്യത്തിന് ഇതാണ് ഉതകുന്ന മാതൃക, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൈലന്റ് ആയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇന്ന് നമ്മൾ എന്ന് ട്രംപിനെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ നാളെ അവർ അടപടലം നമ്മളെ ഉപരോധം കൊണ്ട് പൂട്ടും. നിങ്ങളിപ്പോൾ നമ്മളെ പ്രതികരണങ്ങൾ അറിയിക്കുന്ന ഫേസ്ബുക്ക്, ഞാൻ ഈ യൂസ് ചെയ്യുന്ന യൂട്യൂബ്, ഞാൻ യൂട്യൂബ് മാത്രമല്ല ട്വിറ്റർ, ഫേസ്ബുക്ക്, ട്രംപിൻ്റെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്ത് സോഷ്യൽ, ഇതെല്ലാം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതെല്ലാം ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെടും. india മറ്റൊരു ഇറാനായി മാറും. നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല വേറെ പുറം രാജ്യങ്ങളുമായിട്ട്. ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം രാജ്യങ്ങളുള്ളൂ, അമേരിക്കയുടെ സഖ്യകക്ഷികളല്ലാത്ത രാജ്യങ്ങൾ. അവരുമായി മാത്രമേ നമുക്ക് ബിസിനസ് കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകും. ഈ 140 കോടിയിലധികം ജനങ്ങളുള്ള ഈ രാജ്യം അങ്ങനെ ഒരു ഉപരോധം നേരിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കമന്റ് ഇടുന്ന കണക്കോ പോസ്റ്റുകൾ ഇടുന്ന കണക്കോ ഒന്നും ആയിരിക്കില്ല. ഇത് നമ്മളങ്ങ് പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ലൈക്കും ഷെയറും കമന്റുകളും വാങ്ങി അങ്ങ് വീട്ടിലിരിക്കും. അതിനുശേഷം വരുന്ന ഉപരോധങ്ങൾ, ആ ഉപരോധങ്ങൾ നേരിടുന്നത് ഈ രാജ്യമാണ്, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. ഒരു പട്ടിണിയിലേക്ക് നമ്മുടെ ഈ രാജ്യം കൂപ്പുകുത്തി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എത്രത്തോളം വലിയ ക്രൈസിസ് ആയിരിക്കുമെന്ന് ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും യൂട്യൂബ് വീഡിയോസും ഇടുന്നവരൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.